എന്തുകൊണ്ട് പാർട്ടി ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നു എന്നുള്ളതാണ്. കുഞ്ഞനന്തന്റെ കുടുംബമെങ്കിലും ഈ വിഷയത്തിൽ രംഗത്ത് വരികയും അന്വേഷണം ആവശ്യപ്പെടുകയും വേണം എന്നുള്ളത് കൂടിയാണ്. എന്നാൽ സമഗ്രമായ ഒരു അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറാകണം.
നമസ്കാരം. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസ് പ്രതി കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച കെ എം ഷാജിയുടെ പ്രസ്താവനയോട് പ്രതികരിച്ച് K K Rama M L A. തന്റെ ടി പിയുടെ കൊലപാതകവുമായി സംബന്ധിച്ച് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട് എന്ന് കെ കെ രമ പറഞ്ഞു. കുഞ്ഞനന്തനെ സി പി എം കൊന്നു എന്ന് ഷാജിയെ പോലൊരാൾ പറയുന്നുണ്ട് എങ്കിൽ അതിൽ തീർച്ചയായും വസ്തുത ഉണ്ടാകുമെന്ന് തന്നെയാണ് താൻ വിശ്വസിക്കുന്നത് എന്നും കെ കെ രമ പറഞ്ഞു. യാതൊരു തെളിവുകളുമില്ലാതെ വിടുവായുത്തം പറയുന്ന ഒരാളല്ല കെ എം ഷാജി. അദ്ദേഹം ഈ വിഷയത്തിൽ വെല്ലുവിളിച്ചിട്ടും ഗോവിന്ദൻ മാഷ് പാലിക്കുന്ന മൗനം വ്യക്തമാക്കുന്നത് ഷാജിയുടെ ആരോപണങ്ങൾ ശരി എന്ന് തന്നെയാണ്. എന്തായാലും ഈ വിഷയത്തിൽ പോലീസ് ശക്തമായ ഒരു അന്വേഷണം നടത്തണമെന്ന് കെ കെ രമ ആവശ്യപ്പെടുന്നു.
കെ എം ഷാജി പറഞ്ഞ വിഷയം ഗൗരവമാണ്. ആ വിഷയത്തെ സംബന്ധിച്ച് പോലീസ് അന്വേഷിക്കുകയാണ് വേണ്ടത്.
അതെ, പക്ഷെ കെ എം ഷാജിക്കെതിരെ കെ എം ഷാജി അത് പറഞ്ഞപ്പോ കെ എം ഷാജിക്കെതിരെ പരാതി കൊടുക്കുമെന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പോലീസ് അന്വേഷിച്ച്
ഇപ്പൊ രണ്ടാമത് വെല്ലുവിളിച്ചിട്ടും ഗോവിന്ദൻ മാഷ് അനങ്ങുന്നില്ല, സി പി എമ്മിൽ ആരും തന്നെ അനങ്ങുന്നില്ല അവിടെ.
ആ ഉം അപ്പോ കെ എം ഷാജി പറഞ്ഞതിൽ വസ്തുതയുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഒന്നുമില്ലാതെ കെ എം ഷാജിയെ പോലെ ഒരാൾ വെറുതെ എന്തെങ്കിലും കാര്യം പറയുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഏതായാലും അത് സംബന്ധിച്ചുള്ള സമഗ്രമായ അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറാവണം. അതിനകത്തുള്ള ദുരൂഹത, കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹത, സിവിയർ ആയിട്ടുള്ള വേദനയോടെയാണ് കുഞ്ഞനന്തൻ മരണപ്പെട്ടത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഉം.
വയറ്റിലുള്ള വലിയ പ്രശ്നമുണ്ടായിരുന്നു എന്നുള്ളതും അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതെന്താണ്, ഭക്ഷ്യവിഷതയാ വിഷബാധയാണോ മറ്റെന്തെങ്കിലും സംഭവിച്ചതാണോ, എങ്ങനെയാണ് ഒരാൾക്ക് മാത്രം ഇങ്ങനെ ഉണ്ടായി എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു വിശദമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. പാർട്ടി തീർച്ചയായിട്ടും അത് ആവശ്യപ്പെടേണ്ടതാണ്. എന്തുകൊണ്ട് പാർട്ടി ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നു എന്നുള്ളതാണ്. കുഞ്ഞനന്തന്റെ കുടുംബമെങ്കിലും ഈ വിഷയത്തിൽ രംഗത്ത് വരികയും അന്വേഷണം ആവശ്യപ്പെടുകയും വേണം എന്നുള്ളത് കൂടിയാണ്. എന്നാൽ സമഗ്രമായ ഒരു അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറാകണം.
ശരിക്കും കണ്ണൂരിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ അവിടെ നടന്നിട്ടുള്ള എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവരൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ആ
ഫസലിനെ കൊന്നിട്ടുള്ള മൂന്ന് പേരും മരിച്ചു. അത് കഴിഞ്ഞിട്ട് വന്ന ഷുക്കൂർ കൊലപാതക കേസിലെ പ്രതി ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടു. അപ്പോ അതൊക്കെ സി പി എംകാര് കൊല്ലാൻ വിടുന്നവരെയൊക്കെ വീ പ്രതികളായവരും പിന്നീട് കൊല്ലപ്പെടുന്നത് കാണുന്നത്.
ഉം ഉം
അപ്പൊ കുഞ്ഞനന്തനെ അകത്ത് വെച്ചിട്ട് വിഷം കൊടുത്തു.
അതെ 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 അതെ
അതിന് തൊട്ട് മുന്നേ ഒരു വി വി ഐ പി കാണാൻ ചെന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം ഉം
അതാരാണ് എന്നുള്ള എന്തെങ്കിലും?
അതെ, നമുക്കറിയില്ല അതാരാണ് എന്നതിനെ സംബന്ധിച്ച്. ഷാജിയുടെ ഒരു ഇതാണ് നമ്മളിപ്പോ കേൾക്കാനിടയായത്. ഏതായാലും ആരാണ് ആ വി വി ഐ പി എന്നതിനെ സംബന്ധിച്ച് അറിയാൻ നമുക്ക് താല്പര്യമുണ്ട്. അത് അന്വേഷിക്കണം. അത് തന്നെയാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
ഞാൻ ഒരു കാര്യം പറയാം. കുഞ്ഞനന്തന് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നതിന് മുമ്പ് ആഴ്ചക്ക് മുമ്പ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഒരു വി വി ഐ പി സന്ദർശനം നടത്തിയിട്ടുണ്ട്.
അറിയാങ്ങൾ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ബാക്കി കേസ് വന്നിട്ട് പറയാം, ബാക്കി കേസ് വന്നിട്ട് പറയാം. അന്വേഷണ ഏജൻസികൾ വരട്ടെ. ഇത് സംശയമുണ്ട്. ഒരു കുഞ്ഞനന്തൻ മാത്രല്ലടോ, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ മുഖ്യ പ്രതികളിൽ ഒരാൾ ചന്ദ്ര എന്താണ് കുഞ്ഞനന്തനും പിന്നെ സന്തോഷോ, സന്തോഷം എന്ന് പറയും എന്താണ് വേറെ ഒരാളും വളരെ പ്രധാനപ്പെട്ട വേറെ ഒരു സാക്ഷിയും. രണ്ടുപേരും മരിച്ചു, രണ്ടുപേരും മരിച്ചു. എങ്ങനെ മരിച്ചത് നിങ്ങൾ പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ഷുക്കൂർ വധക്കേസിലെ ഒരു പ്രതിയും പ്രതിയുടെ ഭാര്യയും മരിച്ചു. ഒരു ഔട്ട്സ്പോക്കൺ ആയിട്ടുള്ള ഒരു സ്ത്രീ, അവരുടെ അവരും ആത്മഹത്യ ചെയ്തു. മരിച്ചതല്ല, ആത്മഹത്യ ചെയ്തു. മൻസൂർ വധക്കേസിലെ പ്രതി വളയത്ത് പോയി ആത്മഹത്യ ചെയ്തു. ഫസൽ വധക്കേസിലെ പ്രതി മൂന്ന് പേർ, കത്തിക്കുത്തിൽ രണ്ടുപേർ, റെയിൽവേ ട്രാക്കിൽ ഒരാൾ മരിച്ചു. പ്രതികളാണ്. എടാ, ഈ പ്രതികൾ എങ്ങനെ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരുത്തൻ, നീ അറിയോ ആരാണ് ഈ പ്രതി എന്ന് സി പി എമ്മുകാർക്ക് അറിയോ? ടി പി ചന്ദ്രശേഖരന് വെട്ടുകൊണ്ട് ദേഹം മുഴുക്ക വെട്ടി, പത്തൊൻപത് വെട്ട്, ചോര വാർന്നൊലിച്ചു, ഭീകരമായ ശബ്ദമുയർത്തി. അവസാനത്തെ ശ്വാസം പോകാൻ ചന്ദ്രശേഖരൻ ഇങ്ങനെ വളയുന്നുണ്ട്. ആ സമയത്ത് കാറിൽ നിന്നിറങ്ങിയിട്ട് അവസാനത്തെ വെട്ട് വെട്ടിയവനാണ് ഷാഫി. അത്രമേൽ ഭീകരനാണ് അവൻ. ഇവൻ ആത്മഹത്യ ചെയ്യോ? ദുർബലമായ മനസ്സുള്ളവരാണ് ആത്മഹത്യ ചെയ്യുക. പിന്നെ എങ്ങനെയാണോ ഈ പ്രതികള് വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് ഈ പ്രതികൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്തു പോ തീരുന്നത്? ഇതിന്റെ പിറകിൽ സി പി എം ഉണ്ട്. ഇതൊരു ഒരു ഒരു കേവലമായ രാഷ്ട്രീയമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപകടകരമായ രാഷ്ട്രീയം. ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.